IPL Mumbai ഇന്ത്യൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം. യശസ്വി ജയ്സ്വാളിന്റെ സെഞ്ചുറി പ്രകടനമാണ് രാജസ്ഥാൻ അനായാസ ജയമൊരുക്കിയത്. മുംബൈ ഇന്ത്യൻസ് മുന്നോട്ട് വെച്ച 180 റൺസ് വിജയലക്ഷ്യം 18.4 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ മറികടക്കുകയായിരുന്നു. 60 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 7 സിക്സും 9 ഫോറും ഉൾപ്പെടെ പുറത്താകാതെ 104 റൺസ് എടുത്തു. അതേസമയം തിലക് വർമ്മയുടെയും നെഹാൽ വദേരയുടെയും പ്രകടനമാണ് മുംബൈക്ക് പൊരുതാവുന്ന സ്കോർ സമ്മാനിച്ചത്. വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം സ്വന്തമാക്കാൻ സാധിച്ച ആ ഒരു മത്സരത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ലക്ഷ്മി, തീർച്ചയായും അത്യന്തം ആവേശം നിറഞ്ഞു നിന്നൊരു മത്സരം എന്ന് പറയാം. കാരണം ഒരു വശത്ത് രാജസ്ഥാൻ്റെ മിന്നും പ്രകടനം തന്നെ ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം 9 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസ് ഇന്നലെ വിജയിച്ചത്. മുംബൈ ഇന്ത്യൻസിനെതിരെ 9 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ടത് യശസ്വി ജയ്സ്വാളിൻ്റെ സെഞ്ചുറി പ്രകടനം തന്നെയാണ്. 104 റൺസ്, 60 പന്തിൽ 104 റൺസാണ് ജയ്സ്വാൾ സ്വന്തമാക്കിയത്. ഇത് തന്നെയാണ് രാജസ്ഥാനെ ഒരു അനായാസ ജയം സ്വന്തമാക്കാൻ അവർക്ക് അവസരമൊരുക്കിയതും ഈ ഒരു പ്രകടനം തന്നെയാണ്. ആദ്യം നമുക്ക് മുംബൈ ഇന്ത്യൻസിൻ്റെ പ്രകടനത്തിലേക്ക് പോകാം. മുംബൈ ഇന്ത്യൻസ് തുടക്കത്തിൽ തന്നെ പതറുന്ന കാഴ്ചയായിരുന്നു. ബാറ്റിംഗ് തുടങ്ങി തുടക്കത്തിൽ തന്നെ തകർച്ച നേരിട്ടൊരു കാഴ്ച. രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ് എന്നിവർ തുടക്കത്തിലെ നഷ്ടമാകുന്നൊരു കാഴ്ച മുംബൈയെ സംബന്ധിച്ച് വളരെ നിരാശ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. കാരണം അവരുടെ പ്രധാന താരങ്ങളായ രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും സൂര്യകുമാർ യാദവും വലിയ സ്കോർ നേടുന്നതിന് മുൻപേ പുറത്തായി. ഒരു ഘട്ടത്തിൽ 20 റൺസിന് 3 വിക്കറ്റ് എന്ന ഘട്ടത്തിലേക്ക് മുംബൈ വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവിടെ നിന്ന് തിലക് വർമ്മയും നേഹാൽ വധേരയും ചേർന്നാണ് ഒരു വലിയ പൊരുതാവുന്ന 180 എന്നൊരു സ്കോറിലേക്ക് ഒരു വിജയലക്ഷ്യത്തിലേക്ക് മുംബൈ എത്തിക്കുന്നത്. നേഹാൽ വധേരയും ഒപ്പം തിലക് വർമ്മയും ചേർന്നാണ്. തിലക് വർമ്മയുടെ അർദ്ധ സെഞ്ചുറി പ്രകടനം 45 പന്തിൽ നിന്ന് 65 റൺസാണ് തിലക് വർമ്മ സ്വന്തമാക്കിയത്. ഇതിനോടൊപ്പം നേഹാൽ വധേര 24 പന്തിൽ നിന്ന് 49 റൺസാണ് നെഹാൽ വധേര മടങ്ങിയത്. ഇവർ ഇരുവരുടെയും പ്രകടനം തന്നെയാണ് മുംബൈക്ക് ഒരു പൊരുതാവുന്ന സ്കോർ 180 എന്നൊരു വിജയലക്ഷ്യം മുന്നോട്ട് വെക്കാൻ സഹായിച്ചത് ഇത് തന്നെയാണ്. ഇതിലും രാജസ്ഥാൻ്റെ ബൗളിങ്ങിലേക്ക് വന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, സന്ദീപ് ശർമ്മ 4 ഓവറിൽ 18 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 5 വിക്കറ്റുകൾ സ്വന്തമാക്കി. മുംബൈയുടെ ആ ഒരു മുംബൈ ബാറ്റിങ്ങിൻ്റെ നട്ടലൊടിച്ച ഒരു പ്രകടനം സന്ദീപ് ശർമ്മയുടെയാണ്. ഇത് തന്നെയാണ് മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ നിർണായകമായത്. ഈ ഒരു 5 വിക്കറ്റ് പ്രകടനം തന്നെയാണ്. ബോൾട്ട് 4 ഓവറിൽ 32 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റും ബോൾട്ടും സ്വന്തമാക്കിയിരുന്നു. എന്തായാലും ഇനി രാജസ്ഥാൻ്റെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ രാജസ്ഥാനും ഒരു മികച്ച പ്രകടനം അല്ലെ ബാറ്റിംഗ് എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെ ഈ സീസണിൽ മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കാതിരുന്ന അല്ലെങ്കിൽ ഫോമിലേക്ക് ഉയരാതിരുന്ന ഒരു താരമാണ് യശസ്വി ജയ്സ്വാൾ. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു താരം തന്നെയാണ്. കാരണം ലോകകപ്പ് അടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഓപ്പണറായി രോഹിത് ശർമ്മയ്ക്കൊപ്പം ഇന്ത്യൻ ടീമിൻ്റെ ഓപ്പണറായി പരിഗണിക്കുന്ന താരം കൂടിയാണ് യശസ്വി ജയ്സ്വാൾ. ജയ്സ്വാളിൻ്റെ പ്രകടനം എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു പ്രകടനം തന്നെയാണ്. ആ ജയ്സ്വാൾ ഇന്നലെ സെഞ്ചുറി പ്രകടനത്തോടെ തൻ്റെ ആ ഒരു സ്ഥാനം, ഇന്ത്യൻ ടീമിൻ്റെ ഓപ്പണിംഗ് സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ജയ്സ്വാളിൻ്റെ 60 പന്തിൽ നിന്നുള്ള 104 റൺസ് എന്ന ആ ഒരു പ്രകടനമാണ് രാജസ്ഥാൻ എന്തായാലും അനായാസ ജയം ഒരുക്കി കൊടുത്തത്. ഇതിനൊപ്പം തന്നെ ജോസ് ബട്ട്ലർ 25 പന്തിൽ നിന്ന് 35 റൺസ് എടുത്ത് പുറത്തായി. നായകൻ സഞ്ജു സാംസൺ 28 പന്തിൽ നിന്ന് 38 റൺസുമായി ജയ്സ്വാളിനൊരു മികച്ച പിന്തുണ കൊടുക്കുന്നൊരു കാഴ്ചയും കാണാൻ സാധിച്ചു. എന്തായാലും ഒരു മികച്ച മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. പോയിന്റ് കട്ടിയിൽ തങ്ങളുടെ ഒന്നാം സ്ഥാനം രാജസ്ഥാൻ റോയൽസ് അരക്കിട്ടുറപ്പിക്കുന്ന ഒരു കാഴ്ചയ്ക്ക് തന്നെയാണ് ഇന്നലെ നമുക്ക് സാക്ഷ്യം വഹിച്ചത്. ലക്ഷ്മി.